ഒരുപാട് മൂവികളിലൂടെ മലയാളികൾക്ക് അറിയാവുന്ന ആളാണ് നടി anju. ഓം ശാന്തി ഓശാനയ്ക്ക് ശേഷവും നല്ല റോളുകൾ anjuവിന് കിട്ടി. ഇപ്പോൾ അധികം മൂവികളിൽ anju ഇല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ് താരം. മോഡലിംഗ് ആണ് anju ഇപ്പോൾ ഒരുപാട് ചെയ്യുന്നത്. കൂടാതെ വർക്കൗട്ടുകൾക്കും ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നു. വർക്കൗട്ടുകളുടെ വീഡിയോകൾ anju പങ്കുവെക്കാറുണ്ട്. ഈയിടെയായി anju സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച തന്റെ മോഡലിംഗ് ഫോട്ടോസ് ഒരുപാട് വൈറലായി. അതുകൊണ്ട് ആകെ ഷോക്ക്ഡാണ് anjuവിന്റെ ആരാധകർ. anju ഇങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകൾ ഇടുമോ എന്നാണ് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തത്. ഇതാ പഴയ anju ആണോ എന്നും ഒരുപാട് മൂവികൾ കിട്ടാനാണോ എന്നുമുള്ള കൊമന്റുകളുണ്ട്. anjuവിന് നാടൻ വേഷങ്ങളാണ് ഇണങ്ങുന്നതെന്നും ഇതൊന്നും വേണ്ട എന്നും ആളുകൾ പറയുന്നു. വിവാദങ്ങളിൽ ഒന്നും പെടാത്ത ആളാണ് anju. എന്നാൽ ഇവിടെ ബോൾഡായുള്ള anjuവിനെയാണ് ആരാധകർ കാണുന്നത്. anjuവിന്റെ ഈ ഫോട്ടോസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക.